ആരാ രണ്ട് കോയാക്കല്ലേ?
ബിരിയാണി ഒക്കെ കാക്കച്ചാൾ പോയി പറഞ്ഞു. എന്നിട്ട് ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
ആ കൊമ്പങ്ങാടാണ് ഇളകി വരുന്നുണ്ട്.
അയാളെ അയ്യായിരം റുപ്യ തരാണ്ട് തരാൻ പറയട്ടോ.
ആ
ഞാൻ ഇവിടെ ഇതെന്ന് പറഞ്ഞു കേട്ടോ.
കാര്യം ഞാൻ ഏറ്റു.
കാളി അവിടെ?
അമ്മ ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് പാടുന്ന ചേർന്ന് കാളിയേ,
അമ്മ അമ്മയ്ക്ക് കൊടുക്കാനുള്ള അയ്യായിരം റുപ്യ കൊടുക്കാൻ അമ്മനെ കാണാൻ പറ്റൂല.
അന്റെ അമ്മക്ക് അയ്യായിരം റുപ്യ അല്ല അഞ്ചു ലക്ഷം റുപ്യ എടുക്കാനാ ഞാൻ വന്നിക്കണത്.
ആണോ?
ആ
അപ്പൊ അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ഇപ്പൊ വരില്ല.
ഏ
അഞ്ചു ലക്ഷം റുപ്യ ഇങ്ങോട്ട് കാട്ടിയാണ്.
ഇത് അനക്കുള്ളതല്ല, ഇത് പെണ്ണുങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്, ഓർക്കുള്ളതാണ്.
ആ ഞങ്ങൾ അടുത്ത കുംഭത്തിൽ വരും. അപ്പൊ ഞങ്ങൾക്ക് ഞാൻ പെണ്ണെത്താ.
ഇരുപത്തൊന്നാം തീയതി നടക്കുന്ന പരിപാടിക്കത്തെ കുമ്പത്തിലതൊരു കാര്യം.
മാന്യ സദസ്സിന് നമസ്കാരം.
കാളിയേ,
എന്താ കിട്ടിയോ?
അതൊക്കെ വന്നപ്പോഴേ കിട്ടി.
ഏ
ആ അനക്ക് അടിപൊളിയായിട്ട് ബിരിയാണി വെക്കാൻ അറിയോ?
നല്ലോണം അറി.
ആ എന്നാ എനിക്ക് അഞ്ചു ലക്ഷം റുപ്യ ആളെ വകുപ്പുണ്ട്.
ആ ആ എന്താ അയ്യായിരം റുപ്യ അവിടെ?
ആ എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരണ്ട്.
മനുഷ്യന്റെ തലന്റെ താല്പര്യം എപ്പോഴും മാറിയില്ല. ബിരിയാണി ചെമ്പോടെ
അതുണ്ട്.
കോയക്കൊന്നവിടെ നിന്നാണി.
എന്തേ
നിങ്ങളല്ലേ ബിരിയാണി വെക്കാൻ അറിഞ്ഞാൽ അഞ്ചു ലക്ഷം റുപ്യ കിട്ടുമെന്ന് കാളിയമ്മനോട് പറഞ്ഞത്? എന്ത് സംഭവം?
അതിന് എനിക്ക് ബിരിയാണി വെക്കാൻ അറിയോ?
ഞാൻ ഉസാറായിട്ട് വെക്കുവേ.
എന്നാ ശ്രദ്ധിച്ചു കേട്ടോ, മാതൃഭൂമിയും റോസ് ബ്രാൻഡും കൂടെ കൂടിയിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിരിയാണി കോൺടെസ്റ്റ് നടക്കുകയാണ്. ഒന്നാം സമ്മാനമായിട്ട് അഞ്ച് ലക്ഷം റുപ്യ, രണ്ടാം സമ്മാനമായിട്ട് മൂന്ന് ലക്ഷം റുപ്യ, മൂന്നാം സമ്മാനമായിട്ട് ഒരു ലക്ഷം റുപ്യ കൊടുക്കണം. ഇനി അത് മാത്രമല്ല, ജില്ലാ തലത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്നാം സമ്മാനം ഇരുപത്തയ്യായിരം, രണ്ടാം സമ്മാനം പതിനയ്യായിരം, മൂന്നാം സമ്മാനം പത്തായിരം റുപ്യ കിട്ടാൻ പോണ്.
അപ്പൊ ഇതെന്നാ മത്സരം?
ആ നമ്മളെ മലപ്പുറത്ത് ജനുവരി ഇരുപത്തൊന്നാം തീയതി.
അപ്പൊ ഞാൻ അതിൽ പങ്കെടുക്കാൻ എന്താ ചെയ്യേണ്ടത്?
അതിനൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ എല്ലാം ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്. അതിൽ കെ ബി ക്യൂ എന്ന് ടൈപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി. അഞ്ച് ലക്ഷം റുപ്യ വെറുതെ കളയണ്ട, എല്ലാ പെണ്ണുങ്ങളോടും പറഞ്ഞാളാ. ആ
കോയക്ക, എനിക്ക് അഞ്ചു ലക്ഷം റുപ്യ വേണ്ട, അഞ്ഞൂറ് റുപ്യ ഞാൻ ബിരിയാണി വെച്ചിട്ടാക്കിയതാ.
അത് പെണ്ണുങ്ങൾക്കുള്ള പരിപാടിയാണ്, ആണുങ്ങൾക്കുള്ള പരിപാടിയാണ് പറഞ്ഞില്ലേ എല്ലാം.